ഇന്ന് നമുക്കൊരു ചിക്കൻ കറി സെറ്റ് ചെയ്യാനാണ്. ചിക്കൻ കറിയാണ് വേണ്ട, chicken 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 set നല്ല കട്ട് ചെയ്ത് ഫ്രഷായി കൊടുക്കുക. നമുക്കതിൽ കുറച്ച് സാധനങ്ങൾ ഇട്ടാം. നമുക്ക് ആദ്യം കുറച്ച് മുളക് പൊടി കണ്ട, മുളക് പൊടി, കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാരയ്ക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന പൂവിൻ്റെ അത് നൂറ് കിസ്സ പറഞ്ഞാട്ടെ. അങ്ങനെ മല്ലിപ്പടി, എന്നാ മല്ലിപ്പടി മല്ലിപ്പൊടികൾ കുറച്ച് ചേർത്താൽ മതി, അതാ നല്ലതൊന്നുമല്ല. മല്ലിപ്പൊടികൾ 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 മല്ലിപ്പൊടികൾ. ഇനി നമുക്ക് പോയി ഇത് ഞാൻ തന്നെ ചിക്കൻ മസാല. ഞാൻ ചിക്കൻ മസാലയും കുറച്ചിട്ടുണ്ട്, കുറച്ചിട്ടാൽ മതി. പിന്നെ അത് വേണമെങ്കിൽ പിന്നെ എടുത്തരാം. ഇത് മീറ്റു മസാല, മീറ്റു അല്ല മീറ്റ്. കുറച്ച് ഗരം മസാല കുറച്ച്. അപ്പോൾ അതെല്ലാം കൂടെ കുറച്ചിട്ടുണ്ട്. നമുക്ക് എടുത്തെടുത്ത് തന്നെ വെക്കാം. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഓവറായി ചേർക്കണ്ട, അത് മഞ്ഞ കളറായിരിക്കും. കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം.
എടാ ബലാലേ ചങ്ങായി, മരക്കായതിനോട് ഇത് റെഡിയാക്കാൻ നോക്ക്. ആ അയാൾ അയാൾ പോയെന്നു, ചക്ക ചങ്ങായി പോയെന്നു. ആ മോ മോനൂട്ടെ, മറ്റേ മോനൂട്ടെ, ഓരോടെ വണ്ടി ആയിട്ട് പോകാൻ പറ. വേഗം വരാൻ പറട്ടാ. ആ ഡീസൽ ടാങ്കി തുറക്കാൻ ഭയങ്കര പണിയാണ് തന്നെ. ആ ചാവിയല്ല, കാറിൻ്റെ ചാവി. ആ പൊട്ടനോട് പോകാൻ പറ, കാറിൻ്റെ ചാവി. ആ ഞാൻ ഞാൻ ഇത് അപ്പോഴത്തേക്ക് ഇത് ഇതൊന്ന് പുരട്ടി വെക്കട്ടെ. പുരട്ടി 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 സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടാ.